ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്സൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യത്തെ tips എന്ന് വെച്ചാൽ, നമ്മൾ ഫ്രൂട്ട്സും പഴങ്ങളൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ഒരു നുണ്ണനീച്ച പോലത്തെ ഈച്ചയൊക്കെ പാറി നടക്കും. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെയൊക്കെ മുകളിലൊക്കെ വന്നിരിക്കുമ്പോൾ അത് കഴിക്കാൻ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഈച്ച അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ അരികത്തായിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു വിനാഗിരിയുടെ മണം കൊണ്ടിട്ട് ഈച്ച ഇതിലേക്ക് വന്നു കയറുകയില്ല. അപ്പം ഇനി രണ്ടാമത്തെ tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഇനി രണ്ടാമത്തെ tips ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം പഞ്ചസാര പാത്രമൊക്കെ എടുക്കുമ്പോൾ ചില സ്ഥലമേത്തൊക്കെ ഉറുമ്പുണ്ടാവും. അപ്പോൾ ഒരു ഉറുമ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാരയിലേക്ക് രണ്ട് മൂന്ന് കരയാമ്പു ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയും. പിന്നെ ആ ഉറുമ്പ് വരികയില്ല. ഇനി അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ, നമ്മളുടെയൊക്കെ വീട്ടിൽ ഇതേപോലത്തെ കുപ്പി എല്ലാവരും യൂസ് ചെയ്യണമെന്നില്ല, ചില ആൾക്കാരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ അതേപോലെ കുട്ടികളുടെ സ്കൂളൊക്കെ അടക്കുമ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് വെക്കും. പിന്നെ അതൊക്കെ സ്കൂൾ തുറക്കുമ്പോഴൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ എടുക്കുന്ന സമയത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ന്യൂസ് പേപ്പർ ഇതേപോലെ ചുരുട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗരയാമ്പു ആണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ മൂടി വെച്ച് മൂടിയിട്ട് ഇത് അവിടെ കുലുക്കിയിട്ട് അവിടെ വെച്ചാൽ മതിയാകും. നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ന്യൂസ് പേപ്പറൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്താൽ അങ്ങനെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകുകയില്ല. ഇനി അടുത്ത ടിപ്പ്, അതാ ഇതേപോലത്തെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പടക്കോലില്ലാത്തതുകൊണ്ട് കോർക്ക് കൊണ്ടിട്ട് കുറച്ച് ഊട്ടയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മല്ലിയിലേക്ക് വാങ്ങിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കും, അല്ലെങ്കിൽ വലിയ കണ്ടെയ്നർ ബോക്സിലൊക്കെ ആക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കണത്. അപ്പോൾ അങ്ങനെ കണ്ടെയ്നർ ബോക്സിലൊക്കെ ആക്കി വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് വേസ്റ്റായി പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കുപ്പിയിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതിയാവും. ഇതേപോലെ തന്നെ നമുക്ക് കറിവേപ്പിലയും ഈ ഒരു കുപ്പിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. കുപ്പിയിൽ അതേപോലെ ഹോൾ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് വാടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എയർ കയറാണ്ടിരുന്നാൽ പെട്ടെന്ന് വാടിപ്പോകും. ഇനി അതേപോലെ തന്നെ ഇതാ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് കുറേ സ്ഥലം ലാഭിക്കാനും സാധിക്കും. ഇനി നമ്മളുടെ വീട്ടിലൊക്കെ കറണ്ട് ഇല്ലാത്ത സമയത്ത് പാലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ചീത്തായി പോവും. പിന്നെ ഫ്രിഡ്ജില്ലാത്ത വീടുകളുണ്ടാകുന്നറിയില്ല, ചില വീടുകളുണ്ടാകും. അങ്ങനെയുള്ള ഒരു സമയത്ത് പാലൊക്കെ ഇരിപ്പുണ്ട് ചീത്ത കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് പാല് പൊട്ടിച്ച് വയ്ക്കണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തുളസിയിലയാണ്. ഇതേപോലെ തുളസിയില ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പാല് ഒരിക്കലും ചീത്തായി പോവുകയില്ല. ഇനി അടുത്ത ടിപ്പാണ്, തിളപ്പിച്ച പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കരുത്. ഇതേപോലെ ചൂടോടുകൂടി അങ്ങോട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ ചുമ, കഫക്കെട്ട് എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടുന്നതായിരിക്കും.
ഇനി ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ളൊരു ടിപ്സാണ് കാണുന്നത്. നമ്മളുടെ വീട്ടിൽ കറണ്ട് ചാർജൊക്കെ കൂടുന്നത് ഫ്രിഡ്ജിൻ്റെ ഡോറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ആ ഒരു ഡോറിൻ്റെ സൈഡിലുള്ള ആ ഒരു ബെൽറ്റ് പോലത്തെ ഇതില്ലേ, അത് ലൂസായാലാണ് അത് നമുക്ക് അടയാതെയും കറണ്ട് ചാർജ് കൂടുന്നതായി കാണപ്പെടുന്നത്. ഇതെങ്ങനെയെന്നറിയാൻ വേണ്ടി ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഭാഗത്തായി ന്യൂസ് പേപ്പർ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റായിട്ടാണ് ഇരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ആ ഒരു ബെൽറ്റിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാകുകയില്ല. അഥവാ ഇത് ലൂസായിട്ടാണ് ഇരിക്കണമെങ്കിൽ ഈ ഡോറിൻ്റെ ബെൽറ്റിന് ലൂസ് ഉണ്ടായിട്ടായിരിക്കുള്ളൂ ഇതേപോലെ ഫ്രിഡ്ജ് അടയാത്തതെന്ന് വിചാരിച്ചാൽ മതിയാകും. അങ്ങനെയാണ് കറണ്ട് ചാർജ് കൂടുന്നതെന്ന് മനസ്സിലാകും. അപ്പോൾ തന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ പണിക്കാരനെ വിളിച്ചിട്ട് ഈ ഒരു ബെൽറ്റ് മാറിയിടാനായിട്ട് പെട്ടെന്ന് ശ്രമിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ടിപ്സുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻസൊക്കെ ചെയ്യാൻ മറക്കരുത്. Thank you.